എട്ടും എച്ചും ഇല്ലാതെ driving licence എടുക്കാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. എട്ടും എച്ചും വേണ്ട. ഇതിനായി വിവിധ ജില്ലകളിൽ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കും. മുഴുവൻ ആർ ടി ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യമേർപ്പെടുത്തുമെന്ന് transport commissioner C H Nagaraju റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി മാറുന്നത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തിരിച്ചടിയാകും.
ഫ്യൂച്ചറിലെ എ ഡി ടി സിസ് കൊണ്ടുവരുന്നത് ആ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ automated accredited driving training training and testing centres ആണ്. ഈ സെൻറ്റർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ ആർ ടി ഒ ഓരോ എസ് ആർ ടി ഒക്ക് ഒരെണ്ണം വെച്ച് എ ഡി ടി സി ഉണ്ടാവും. ഉടൻ തന്നെ നമ്മളതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇറക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യാമറ സിസ്റ്റം, കംപ്ലീറ്റ് ഒരു പുതിയ ട്രാക്ക് സിസ്റ്റം, അപ്പ് ആൻഡ് നമ്മുടെ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ് ആ റോഡിനെ റിഫ്ലക്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ട്രാക്സ് ആണ്. പിന്നെ പാർക്കിംഗ്, റോഡിലെ അനാവശ്യമായിട്ടുള്ള അൺഓത്തറൈസ്ഡ് പാർക്കിംഗ് ഒഴിവാക്കാൻ അതിൻ്റെ മൊത്തം ഗൈഡ് ലൈൻസ്, പിന്നെ ഓൺലൈൻ ടെസ്റ്റ് എല്ലാം ഒരു സ്ഥലത്ത് ഇൻ വൺ പ്ലേസ് ഉണ്ടാക്കാനുള്ള ഒരു നടപടിയാണ് ഈ എ ഡി ടി സി. ഇതിൻ്റെ ഇപ്പോൾ ഒരു അൺഓർഗനൈസ്ഡ് സെക്ടർ പോലെയാണ് ഇപ്പോൾ നടക്കുന്നത്. Driving test ഗ്രൗണ്ട്സ് ആണെങ്കിലും സ്കൂൾസ് ആണെങ്കിലും എവോൾവ് ആവുന്നു. We are to reach the next level. ആ അതിന് വേണ്ടിയുള്ള നടപടികൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. Within one month we will issue notification for A D T Cs. ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
അഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. Good evening Ashin Diego. എട്ടിൽ കമ്പിമുട്ടി നിന്ന് പോയിട്ടുള്ളവരായിരിക്കും അഷിനുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്തായാലും അതേ ആദ്യ ശ്രമത്തിലൊന്നും ലൈസൻസ് കിട്ടാത്തയാളാണ്, പിന്നീടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഈ പുതിയ പരിഷ്കാരം ഗുണമാകുമോ? ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അതേസമയം പരിശീലനത്തിനായി ഈടാക്കുന്ന തുകയിലുമൊക്കെ കുറവും ആളുകളുടെ എണ്ണത്തിൽ കുറവുമൊക്കെ വരുന്ന രീതിയിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കില്ലേ ഈ പുതിയ തീരുമാനം?
സുജ, തീർച്ചയായും ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റുകളിലേക്ക് എത്തുന്നവർക്ക് ഇനി എട്ടിന്റെ പണി കിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസകരമായ കാര്യം. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഇതൊരു തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ അത് നൂറ് ശതമാനം ഉറപ്പുമാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു മോട്ടോർ വാഹന വകുപ്പിലെ മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതികൾ വരുത്തുന്നത്. ഈ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ സെന്ററുകൾ തുടങ്ങണം എന്നുള്ളത്. അത് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ R T O, sub R T O ഓഫീസുകളുടെ കീഴിലും ഇത്തരത്തിലുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ടെസ്റ്റിംഗ് സെന്ററുകൾ തുറക്കുന്നതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കും എന്നുള്ളതാണ് സി എച്ച് നാഗരാജു ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നതും. ഈ സെന്ററുകൾ പ്രാബല്യത്തിലാകുന്നതോടുകൂടി തന്നെ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എട്ടിനും എച്ചിനും സ്ഥാനമില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഒഴിവായതുകൊണ്ട് എല്ലാവർക്കും ഇത്തരത്തിൽ ലൈസൻസ് ലഭിക്കും എന്നുള്ളതല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ കടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇനി മുതൽ റോഡിന്റെ അനുസൃതമായുള്ള ട്രാക്കുകൾ വരും എന്നുള്ളതാണ്. ഈ സെന്ററുകൾ ആരംഭിക്കുക ഒരു ഏക്കർ അല്ലെങ്കിൽ ഒന്നര ഏക്കർ സ്ഥലങ്ങളിലായിരിക്കും. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ സെന്ററുകൾ നടത്തുക. ഒന്ന്, പരീക്ഷ എഴുതുക. ആ പരീക്ഷ എഴുതുന്ന ദിവസം തന്നെ ഈ സെന്ററുകളിൽ ഇത് റിസൾട്ട് വരികയും അന്ന് തന്നെ ഈ ടെസ്റ്റുകൾ നടക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേക ട്രാക്കുകൾ ക്രമീകരിക്കും. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആധുനിക സമൂഹത്തിനാവശ്യമായ മാറ്റങ്ങൾക്ക് അനുസൃതമായ ട്രാഫിക് നിയമങ്ങളിലടക്കം എങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, ട്രാഫിക് സംസ്കാരം വർദ്ധിപ്പിക്കാം എന്നതടക്കമുള്ള തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാകും ഈ ഒരു സെന്ററുകൾ ടെസ്റ്റിംഗ് നടത്തുക എന്നുള്ളതാണ്. ഏറ്റവും അതുപോലെ തന്നെ എട്ടും ആറും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പാരലൽ പാർക്കിംഗ് വരും, അതുപോലെ തന്നെ ഇൻക്ലൈൻ പാർക്കിംഗ് വരും, അതുപോലെ തന്നെ പാതിയിൽ ക്ലച്ചിന്റെ ബാലൻസിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പുതുതായി ഇതിലേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
ഓക്കെ
എന്തായാലും ഉടൻ തന്നെ ഈ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നുള്ളത് ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ കീഴിലാണുള്ളത് ഉള്ളത്. അദ്ദേഹം ഇതിലൊരു ഉടൻ തന്നെ തീരുമാനമെടുക്കുകയും ചെയ്യും. എന്തായാലും ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഒരു തിരിച്ചടിയാണ്. കാരണം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾ ഇത്രയും വലിയൊരു വിപുലീകരണത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് പണിയില്ലാതെയാകും എന്നുള്ളത് അത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇത്തരത്തിൽ ഒന്നര ഏക്കർ വരുന്ന സ്ഥലങ്ങളിൽ പുതിയ ജോയിനികളെ ടെസ്റ്റിംഗ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരാൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പല ഡ്രൈവിംഗ് സ്കൂളുകൾ ഒന്നായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി ടെസ്റ്റിംഗ് നടത്തേണ്ടി വരും എന്നുള്ളതാണ്.
ഓക്കെ
പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള നടപടികൾക്ക് കൊണ്ട് റോഡിലുണ്ടാകുന്ന
ടെസ്റ്റിംഗ് എന്തായാലും പ്രൊഫഷണൽ ആക്കാൻ ലൈസൻസ് എടുക്കുന്നതിനുള്ള പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നു. അത് ഡ്രൈവിംഗ് സ്കൂളുകൾ ഇതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതിന് വീണ്ടും പ്രതിഷേധം ഉയരുമോ? മുട്ടത്തറയിലൊക്കെ നമ്മൾ കണ്ടതുപോലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നതൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Ashin Diego.